സമത്വത്തിൻ്റേയും ത്യാഗത്തിന്റെയും സന്ദേശമാണ് വിശുദ്ധ ഹജ്ജ് വിളംബരപ്പെടുത്തുന്നതെന്ന് പി നന്ദകുമാർ എം എൽ എ അഭിപ്രായപ്പെട്ടു. ഹജ്ജ് സാങ്കേതിക ട്രെയിനിംഗ് ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, നമ്മുടെ വിമാന കമ്പനിക്കാർക്ക് സ്വതന്ത്രമായി അവർക്കുള്ള യാത്രയ്ക്കുള്ള ടിക്കറ്റ് റേറ്റ് നിശ്ചയിക്കാൻ അധികാരമുള്ളതോടുകൂടി യാതൊരു മാനദണ്ഡവുമില്ലാത്ത രൂപത്തിലേക്കാണ് ഇപ്പോൾ വിമാനത്തിൻ്റെ റേറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, സീസണായി കഴിഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്ന ആൾക്കാരുടെ വിഷമം നമുക്കറിയുന്നതാണ്. വലിയ കൊള്ളയാണ് അവിടെ വിമാന കമ്പനിക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു നിശ്ചിതമായ രൂപത്തിലേക്കുള്ള ഒരുപാട് നിയന്ത്രണങ്ങൾ ആ മേഖലയിലകത്ത് വരണം. അതുപോലെ തന്നെ നമുക്ക് പഴയ രൂപത്തിലേക്ക് കപ്പൽ സർവീസിന് പോകാൻ പറ്റുമോ? ഒരു ദിവസം രണ്ടോ മൂന്നോ ദിവസം അല്ലേ? മൂന്ന് ദിവസം കൂടുതലായിരിക്കും, മൂന്ന് ദിവസം ചിലപ്പോൾ ആ അധികം വേണ്ടി വരും. എന്നാലും കേരളത്തിൽ കപ്പൽ സർവീസ് ആരംഭിക്കാൻ കഴിയുമോ കൊച്ചി മൂന്ന് എന്നതിനെ സംബന്ധിച്ച് സർക്കാരോട് ചർച്ച നടത്തിയിട്ടുണ്ട്. അത് പൂർണ്ണതയിലെത്തിക്കാൻ കഴിയണം നമുക്ക്. അതിന് ഹജ്ജ് കമ്മിറ്റിയും സർക്കാരും എല്ലാവരും ഇടപെട്ടുകൊണ്ട് അതിന് ശ്രമം നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. ആ സംബന്ധിച്ച് മറ്റേ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് പരിശോധിക്കാം. പക്ഷേ അതുകൂടി പരിഗണിക്കപ്പെടേണ്ടതാണ്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേനയുള്ള യാത്രയ്ക്ക് തയ്യാറായ ponnani തവനൂർ മണ്ഡലത്തിലെ എഴുന്നൂറിൽ പരം ഹാജിമാർക്കായാണ് ponnani അക്ബർ ഓഡിറ്റോറിയത്തിൽ സാങ്കേതിക ട്രെയിനിംഗ് ക്ലാസ് സംഘടിപ്പിച്ചത്. മുൻ ഹജ്ജ് committee member K M Muhammad Kasim Koya അധ്യക്ഷത വഹിച്ചു.
റബ്ബിൻ്റെ വിരുന്നുകാരായ ഷറഫാക്കപ്പെട്ട ഹാജിമാർ അള്ളാഹുവിൻ്റെ അതിഥികളാണ്. ആ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങൾക്ക് ആ ദ്വാ, നിങ്ങളുടെ ദ്വാ ആ പരിമിതിയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമെന്നുള്ള ഒരു വസിയത്തിന് വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഇന്ത്യയിൽ മൊത്തം ഹാജിമാർ പോകുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി എൺപത് പേർക്കാണ് അവസരം ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കേരള സംസ്ഥാനത്ത് പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പേർക്കാണ് പേർക്കാണ് അവസരം ലഭിച്ചിരിക്കുന്നത്.
ജില്ലാ ട്രെയിനർ മുജീബ് റഹ്മാൻ വടക്കേമണ്ണ ക്ലാസ് എടുത്തു. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, ഹജ്ജ് കമ്മിറ്റി മെമ്പർ അക്ബർ താനൂർ, മദ്രസ ക്ഷേമ ബോർഡ് മെമ്പർ സിദ്ദിഖ് മൗലവി ഐലക്കാട്, ഇസ്മായിൽ പുതുപൊന്നാനി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ട്രെയിനർമാരായ അലി മുഹമ്മദ്, അലി അഷ്കർ, മുനീർ കരിപ്പൂർ, ഇബ്രാഹിം മൻസൂർ, അനീഷ മൊയ്തീൻ എന്നിവർ നേതൃത്വം നൽകി. മുഹമ്മദ് നസീർ സ്വാഗതവും എ പി എം ബഷീർ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.